സിപിഐ ഭരണിക്കാവ് മണ്ഡലം സമ്മേളനത്തിന് തുടക്കം കുറിച്ച് ശതാബ്ദി സ്മൃതി സംഗമം നടത്തി. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
സിപിഐ ഭരണിക്കാവ് മണ്ഡലം സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ചെട്ടികുളങ്ങര ഭഗവതി ചെട്ടികുളങ്ങര ഭഗവതിപ്പടി ജംഗ്ഷനിൽ സിപിഐ ശതാബ്ദി സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. സംഗമം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ആ മുപ്പത്തിനാല് എം പിമാരോട് കൂടി അറുപത്തിനാലിൽ സോറി അറുപത്തിരണ്ടിലെ ലോക്സഭയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്തിച്ചേരുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ചില ആഭ്യന്തരമായ ചില തർക്കങ്ങൾ, മൂപ്പിളർപ്പ് തർക്കങ്ങൾ തർക്കങ്ങളൊക്കെ ആരംഭിച്ചു. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ വലിയ പാർട്ടി എന്നുള്ള നിലയിലുള്ള തർക്കമൊക്കെ തുടങ്ങി. ചൈന അവരുടേതായ ചില നിലപാടുകളിൽ കൂടി ചില രാജ്യങ്ങളെ അവരോടൊപ്പം നിർത്തിക്കൊണ്ട് ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് ഇടയായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തി ആറാം തീയതി ഉത്തർപ്രദേശിലെ കാൺപൂരിൽ വെച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക്, ശതാബ്ദി ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ഉത്തർപ്രദേശിലെ കാൺപൂരിൽ വെച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന പേരിൽ ആദ്യമായി നമ്മുടെ പാർട്ടി രൂപീകരിക്കപ്പെട്ടത്. അതിനു മുമ്പ് ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തുമെല്ലാം ഇന്ത്യക്കാരായ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാർ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായും പാർട്ടിയായിട്ടുമൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്.
സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ജി സന്തോഷ് അധ്യക്ഷനായി.
ആലപ്പുഴ ജില്ലയിൽ ഭരണിക്കാവ് മണ്ഡല സമ്മേളനം തുടക്കം കുറിച്ചുകൊണ്ട് ഇന്നും നാളെയും മറ്റന്നാളുമായി വീട്ടിലിക്കാരുള്ള പ്രദേശത്ത് നമ്മുടെ സമ്മേളനം നടത്തുന്നു. ഭരണിക്കാവ് മണ്ഡലത്തിൽ വെച്ചാണ് ആലപ്പുഴ ജില്ലാ സമ്മേളനം നടക്കുന്നതെന്നുള്ള വളരെ രാഷ്ട്രീയ പ്രാധാന്യത്തോടു കൂടിയാണ് ഭരണിക്കാവ് മണ്ഡല സമ്മേളനം നടക്കുന്നത്. ആലപ്പുഴയിൽ വെച്ചാണ് നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. എന്തുകൊണ്ട് ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച്, ആലപ്പുഴ ജില്ലയിലെ പാർട്ടി സഖാക്കളെ സംബന്ധിച്ച് വളരെ ആവേശം നൽകുന്ന ഒരു സമ്മേളന കാലഘട്ടം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇവിടെ പറഞ്ഞു അധികാരത്തിൽ വന്നു. അതിനു മുമ്പ് സഖാവ് സി അച്യുതമേനോൻ തയ്യാറാക്കി അവതരിപ്പിച്ച നയരേഖ, അത് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രകടന പത്രികയായി വരുന്നു. അന്നു മുതൽ ഈ നാട്ടിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ, അത് വിദ്യാഭ്യാസ മേഖല നോക്കിയാലും ആരോഗ്യ മേഖല നോക്കിയാലും വ്യാവസായിക മേഖല നോക്കിയാലും ഏത് സംരംഭങ്ങൾ എടുത്ത് നോക്കിയാലും, ഇപ്പോഴാണല്ലോ ഐ ടിയെ കുറിച്ചും എ ഐ കുറിച്ചും ഒക്കെ നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ എത്രയോ നാളുകൾക്ക് മുമ്പ്, തൊള്ളായിരത്തി എഴുപത്തി അഞ്ചുകൾക്ക് മുമ്പ് സഖാവ് ടി വി തോമസ് ഈ നാട്ടിൽ അത് വിഭാവന ചെയ്തതാണ്, കെൽട്രോൺ എന്ന് പറയുന്ന മഹത്തായ സംരംഭത്തിലൂടെ.
പ്രതിഭകൾക്കും പൂർവ്വകാല നേതാക്കൾക്കും ആദരവ് നൽകി. സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസാണ് ആദരിക്കൽ നടത്തിയത്. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ എസ് രവി, ആർ ഗിരിജ, ഐപ്സോ സംസ്ഥാന president doctor P K Janardhanakurup, A K S T U ജില്ലാ പ്രസിഡന്റ് മഞ്ജുഷ അലക്സ്, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എസ് ആദർശ്, മണ്ഡലം കമ്മിറ്റി അംഗം മണി വിശ്വനാഥ്, സംഘാടക സമിതി കൺവീനർ കെ പ്രദീപ് എന്നിവർ സംസാരിച്ചു. മണ്ഡല സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ ഉണ്ണികൃഷ്ണൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. C D net news, Kayamkulam.